Thanal Agro Farm and Nursery, Cheruvanchery.
നട തുറന്ന ആറാം ദിവസവും ശബരിമലയിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്ക്. വ്യാഴാഴ്ച പുലർച്ചെ മൂന്നിന് നട തുറന്നപ്പോൾ നടപ്പന്തൽ മുതൽ ഭക്തരുടെ നീണ്ട നിരയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു ലക്ഷത്തിലധികം പേരാണ് ഈ തവണ ഇതുവരെ ശബരിമലയിൽ എത്തിയത്. വരും ദിവസങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഭക്തജന പ്രവാഹം വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
വ്യാഴാഴ്ച ഭക്തജനത്തിരക്കേറിയപ്പോൾ ക്യൂവിലെ ചില ഘട്ടങ്ങളിൽ തിരക്ക് യു ടേൺ വരെ എത്തിയിരുന്നു. വ്യാഴാഴ്ച എഴുപതിനായിരം പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്നത്. മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു ലക്ഷത്തിലധികം പേരാണ് ഇത്തവണ ഇതുവരെ ശബരിമലയിൽ എത്തിയത്. തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് വരുമാനത്തിലും ഗണ്യമായ വർധനവുണ്ടായി. നിലവിൽ വരുമാനത്തിൽ അഞ്ചു കോടിയുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് നട അടയ്ക്കും. തുടർന്ന് മൂന്ന് മണിക്ക് തുറക്കുന്ന നട രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനം പാടി അടയ്ക്കും. ഇതര സംസ്ഥാനത്തു നിന്നുള്ള ഭക്തരുടെ എണ്ണത്തിലും ഇക്കുറി വർധനവുണ്ടാകുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വൻ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് തീർത്ഥാടക പ്രവാഹത്തെ അധികൃതർ വരവേൽക്കുന്നത്. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.